Loksabha തെരഞ്ഞെടുപ്പ് മൂന്ന് ഘട്ടങ്ങൾ പിന്നിട്ട് ടോപ്പ് ഗിയറിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കെ ഇത്തരമൊരടി നരേന്ദ്രമോദി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. ചാണകതന്ത്രന്മാർ നിറഞ്ഞ ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് അവരുടെ ഒരു സംസ്ഥാന സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടമായിരിക്കുന്നു. ഹരിയാനയിൽ അടുത്തിടെ മനോഹർലാൽ ഖട്ടറിനെ മാറ്റി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന നവാബ് സൈനിയുടെ സർക്കാരിനുള്ള പിന്തുണ നാല് സ്വതന്ത്രർ പിൻവലിച്ചിരിക്കുന്നു. അതോടെ എൺപത്തിയെട്ട് അംഗങ്ങളുള്ള ഹരിയാന നിയമസഭയിൽ ബി ജെ പി സർക്കാർ ന്യൂനപക്ഷമായി മാറിയിരിക്കുന്നു. ഇനി ധാർമ്മികമായി അവിടെ തുടരാൻ അവകാശമില്ല. ഈ നാല് എം എൽ എമാരും പരസ്യമായി തങ്ങളുടെ നിലപാട് പ്രഖ്യാപിച്ചു. തങ്ങൾ കോൺഗ്രസിനൊപ്പോടൊപ്പമാണ് എന്ന് മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ ഹൂഡയോടൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇനി ആ സർക്കാരിന് തുടരാൻ അവകാശമില്ല എന്നുള്ള കാര്യം congress നേതൃത്വം വ്യക്തമാക്കുന്നു. ഒന്നുകിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുക, അല്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോവുക. ശരിക്കും ബി ജെ പിയെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാരമ്യതയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ ഞെട്ടിക്കുന്നതാണ് ഈ വാർത്ത. ഹരിയാനയിൽ കഴിഞ്ഞ തവണ പത്ത് സീറ്റ് നേടിയ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി അവിടെ വലിയ തിരിച്ചടിയേൽക്കും എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നതിനിടയിലാണ് സംസ്ഥാന സർക്കാർ തന്നെ വീഴുമെന്ന അവസ്ഥയുണ്ടാകുന്നത്. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവായ മനോഹർലാൽ ഖട്ടറിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ ജനവികാരം ശക്തമായതോടെ അവർക്ക് പിന്തുണ നൽകിയിരുന്ന ജെ ജെ പി ആ പിന്തുണ പിൻവലിച്ചു. കർഷക സമരത്തിന്റെ അലയൊലികളുടെ തുടർച്ചയായി ഉണ്ടായ ആ സംഭവം ബി ജെ പിയെ വല്ലാതെ ഉലച്ചു. അതുകൊണ്ടാണ് മനോഹർലാൽ ഖട്ടറിനെ മാറ്റി അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ചിട്ട് പകരം പാർലമെന്റ് അംഗമായിരുന്ന നവാബ് സൈനിയെ, ഒ ബി സി നേതാവിനെ മുഖ്യമന്ത്രിയായി കൊണ്ടുവന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയായി എത്തിയപ്പോൾ ഈ ജെ ജെ പിയുടെ പിന്തുണ കിട്ടില്ല എന്നുറപ്പായതോടെ സ്വതന്ത്രന്മാരുടെ പിന്നാലെ കൂടി അവിടെ തൊണ്ണൂറംഗ നിയമസഭയിൽ നാൽപ്പത്തിയൊന്ന് സീറ്റുകളായിരുന്നു ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. പത്തു സീറ്റ് ജെ ജെ പിക്കും മുപ്പത് സീറ്റ് കോൺഗ്രസിനുമായിരുന്നു. ഏഴ് സ്വതന്ത്രന്മാരും വിജയിച്ചു. അപ്പോൾ ഈ ഏഴ് സ്വതന്ത്രന്മാരിൽ ആറ് പേരുടെ പിന്തുണയോടുകൂടിയാണ് അന്ന് വിശ്വാസ വോട്ടെടുപ്പിൽ നവാബ് സൈനിക്ക് വിജയിക്കാനായത്. അതിൽ നാല് പേരാണ് തങ്ങൾ പിന്തുണ പിൻവലിക്കുകയാണ് എന്നുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ബി ജെ പിക്ക് നാൽപ്പത് എം എൽ എമാരേ ഉള്ളൂ. മനോഹർലാൽ ഖട്ടാർ നിയമസഭാംഗത്വം രാജിവെച്ചു. അവിടെയാണ് ഇപ്പോൾ നവാബ് സൈനി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പോൾ ബി ജെ പി സർക്കാർ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് ന്യൂനപക്ഷമായിരിക്കുന്ന ഹരിയാന, നേരത്തെ തന്നെ കർഷക പ്രശ്നം കൊണ്ടും വനിതാ ഗുസ്തി താരങ്ങളുടെ വിഷയത്തിലുമൊക്കെ വമ്പിച്ച ജനരോഷം നേരിടേണ്ടി വന്ന മനോഹർലാൽ ഖട്ടർ സർക്കാരിൻ്റെ ആ മുഖമൊന്ന് മാറ്റി പുതിയ ആളിനെ കൊണ്ടുവന്നിട്ടും അതിനേക്കാൾ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരുന്നു എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതല്ല തന്നെ.
കഴിഞ്ഞ തവണ നേടിയ പത്ത് സീറ്റ് എന്തായാലും ഇക്കുറി നേടാനാകില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ചുരുങ്ങിയത് നാല് സീറ്റുകൾ അവിടെ ബി ജെ പിക്ക് നഷ്ടപ്പെടുമെന്ന് ഗോദി മീഡിയകൾ നടത്തിയ സർവേയിൽ തന്നെ പ്രവചിക്കപ്പെട്ടതാണ്. ആ അവസ്ഥയിൽ നിന്ന് കോൺഗ്രസിന് അനുകൂലമായ ഒരു വലിയ വികാരം അവിടെ രൂപപ്പെട്ടിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ നാല് എം എൽ എമാരുടെ ചുവടുമാറ്റം. ആ എം എൽ എമാരെ സംബന്ധിച്ചിടത്തോളം കൂറുമാറ്റ നിരോധന നിയമമൊന്നും ബാധകമാകില്ല. അതവർ ഈ വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു, ഞങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പിന്തുണ നൽകാം, പക്ഷേ ജനങ്ങൾക്ക് വേണ്ടിയല്ല ഹരിയാനയിലെ ബി ജെ പി സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ബി ജെ പിക്കുള്ള പിന്തുണ പിൻവലിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ന്യൂനപക്ഷമായ ഒരു സർക്കാരിന് ഇനി ഒരു നിമിഷം പോലും തുടരാനുള്ള ധാർമ്മികമായ അവകാശമില്ല. ഒന്നുകിൽ സൈനി രാജിവെച്ചിട്ട് അടുത്ത പണി നോക്കണം, അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ വർഷം അവസാനം തന്നെയാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അപ്പോൾ ജനപിന്തുണ നഷ്ടപ്പെട്ട ഒരു സർക്കാർ, സഖ്യകക്ഷി പോലും ഉപേക്ഷിച്ചിട്ട് പോയ ഒരു സർക്കാർ, ആ സർക്കാർ മുഖം മിനുക്കി ഇതാ ഒ ബി സികളുടെ പ്രിയപ്പെട്ട നേതാവിനെ ഞങ്ങൾ മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നരേന്ദ്രമോദിയും പാടിപ്പുകഴ്ത്തി കൊണ്ടുവന്നു വെച്ച ആളിനാണ് ഇപ്പോൾ ഉണ്ടായിരുന്ന പിന്തുണ കൂടി നഷ്ടമാകുന്നത്. അപ്പൊ നാല് സ്വതന്ത്രർ പിന്തുണ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞാൽ ഹരിയാനയിലെ ബി ജെ പി സർക്കാർ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് ന്യൂനപക്ഷമായി മാറുന്നു. ആ സർക്കാരിന് ഭരിക്കാനുള്ള അവകാശം നഷ്ടപ്പെടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഹരിയാനയിലൊക്കെ ചെന്ന് നിന്ന് വലിയ രീതിയിൽ രാമക്ഷേത്രത്തിന്റെ വീരഗാഥകൾ പാടിപ്പുകഴ്ത്തുന്ന നരേന്ദ്രമോദിയെ സംരക്ഷിക്കാൻ രാമൻ പോലുമില്ല എന്ന് ആദ്യ മൂന്ന് ഘട്ട തെരഞ്ഞെടുപ്പുകൾ തെളിയിച്ചു. അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കയ്യിലിരിക്കുന്ന ഒരു സർക്കാർ വീഴുന്ന സ്ഥിതിവിശേഷമുണ്ടാകുന്നു. വലിയ ചാണകതന്ത്രൻ അമിത്ഷായൊക്കെ ഇരിക്കുമ്പോഴാണ് ഹരിയാനയിൽ ഇത്തരത്തിൽ നാല് സ്വതന്ത്ര എം എൽ എമാർ ബി ജെ പിയെ കാലുമടക്കി അടിച്ച് കോൺഗ്രസിനോടൊപ്പം ചേരുന്നത് എന്നുള്ളതാണ് നാം കാണേണ്ടത്. കർണാടകയിൽ, തെലങ്കാനയിലൊക്കെ സംഭവിച്ചത് ഇതായിരുന്നു. അവിടെ കോൺഗ്രസിന് അനുകൂലമായ ഒരു വികാരമുണ്ട് എന്ന് കണ്ടപ്പോൾ എതിർചേരിയിൽ നിന്ന് വലിയ തോതിൽ കോൺഗ്രസിലേക്കുള്ള ഒഴുക്കുണ്ടായിരുന്നു. അത് ഹരിയാനയിലും സംഭവിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമാണ് കാര്യങ്ങൾ. അതിൻ്റെ അലയൊലികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടാകും. പക്ഷേ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സർക്കാരിന് ഇതുപോലൊരു പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന് ബി ജെ പി സ്വപ്നത്തിൽ കരുതിയിരുന്നില്ല. അതാണിപ്പോൾ സംഭവിക്കുന്നത്. അതവരെ വല്ലാതെ ഞെട്ടിക്കുന്നുണ്ട്. നോർത്ത് ഈസ്റ്റ് ഡൽഹിയുടെ അന്തിമ തെരഞ്ഞെടുപ്പ് ഫലം എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ congress സ്ഥാനാർത്ഥിയായ കനയ്യകുമാർ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് കാട്ടിത്തന്നത് അത്രമേൽ മനോഹരമായ ദൃശ്യങ്ങളാണ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് മുമ്പ് കനയ്യകുമാർ ഹിന്ദു പൂജാരിയെ കൊണ്ട് പൂജ നടത്തിച്ചു. ഇസ്ലാമിക പണ്ഡിതനോടൊപ്പം ഖുറാനോദി.
ഒരു ക്രൈസ്തവ പുരോഹിതനോടൊപ്പം ബൈബിൾ വായിച്ചു, ജൈന ബുദ്ധ സന്യാസിമാരുടെ അനുഗ്രഹം തേടി, ഒടുവിൽ അവരെ എല്ലാവരെയും ചേർത്തു നിർത്തി ഇന്ത്യൻ ഭരണഘടനയെ നെഞ്ചോട് ചേർത്ത് കനയ്യകുമാർ തൻ്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ആ ഭരണഘടനയുടെ പകർപ്പുമായി തന്നെ ഇറങ്ങി. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ തെരുവുകളിലൂടെ ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് കനയ്യകുമാർ നടത്തിയ റോഡ് ഷോ ഈ രാജ്യം കണ്ട ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമേയില്ല. ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ പോരാട്ടം നടക്കുന്നത്. അതിന് ആ ഭരണഘടന ഉയർത്തി തന്നെ കനയ്യകുമാർ വോട്ട് ചോദിക്കുകയാണ്. ഞാൻ പരാജയപ്പെട്ടു പോയാൽ അത് രാമൻ പരാജയപ്പെടുന്നതിന് തുല്യമാണ് എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പ്രസംഗിച്ച് നടക്കുന്ന സമയത്താണ് കനയ്യകുമാർ ഭരണഘടന ഉയർത്തി വോട്ട് ചോദിക്കുന്നത്. rahul gandhi ആ ഭരണഘടനയുടെ പുസ്തകം തൻ്റെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഉയർത്തിക്കാട്ടി ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളുടെ പോരാട്ടമെന്ന് പറയുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ പച്ചയ്ക്ക് രാമന്റെ ചിത്രം ഉപയോഗിച്ച് വോട്ട് തേടുകയാണ്. ഉത്തർപ്രദേശിൽ ആ ശ്രീരാമന്റെ വേഷമണിഞ്ഞ അരുൺ ഗോവിൽ എന്ന് പറയുന്ന മനുഷ്യൻ രാമന്റെ ചിത്രം വച്ചാണ് ഞാനും രാമൻ ഇതും രാമൻ, മൊത്തത്തിൽ രാമൻ വോട്ട് തരണമെന്ന് പറഞ്ഞ് വോട്ട് തേടുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിച്ചതാണ്. അത്തരമൊരു കാലത്തിലാണ് രാമന് വേണ്ടിയല്ല ഈ രാജ്യത്തെ ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത് എന്നും അവർ വോട്ട് ചെയ്യേണ്ടത് ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നും കനയ്യകുമാറിനെ പോലുള്ളവർ ഉറക്കെ വിളിച്ചു പറയുന്നത്. ആ ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന മതേതരത്വം എന്ന വാക്കിന്റെ അർത്ഥമെന്ത് എന്ന് തന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് മുമ്പ് തന്നെ കനയ്യകുമാർ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ പ്രബുദ്ധരായ വോട്ടർമാരെ ബോധ്യപ്പെടുത്തി കൊടുത്തു. നോർത്ത് ഈസ്റ്റ് ഡൽഹി കോൺഗ്രസിന് അത്ര എളുപ്പത്തിൽ ജയിക്കാൻ കഴിയുന്ന സീറ്റൊന്നുമല്ല. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആം ആദ്മി പാർട്ടി അവിടെയുള്ള പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏഴിലും വലിയ ഭൂരിപക്ഷത്തോടെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും രണ്ട് രീതിയിൽ ചിന്തിക്കുന്നവരാണ് ഡൽഹി ജനത. കുറേ കാലമായി അങ്ങനെയാണ്. പക്ഷേ ഇക്കുറി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായി ഉണ്ടായിരിക്കുന്ന ഒരു വലിയ വികാരമുണ്ട്. അത് കൃത്യമായി മുതലെടുക്കാൻ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലും ആം ആദ്മി പാർട്ടി congress സഖ്യത്തിന് സാധിച്ചാൽ കനയ്യകുമാറിനും വിജയമത്ര അകലെയൊന്നുമല്ല.